എല്ലാവർക്കും നമസ്കാരം. കേരള ന്യൂസ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതൊരു പുതിയതായി ആരംഭിച്ച ചാനലാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മത്സരങ്ങൾക്ക് മുമ്പുള്ള പ്രീ മാച്ച് അനാലിസിസും മത്സരങ്ങൾക്ക് ശേഷമുള്ള മാച്ച് റിപ്പോർട്ടും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകും. കൂടുതലും ISL വാർത്തകളായിരിക്കും ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുക. നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. January 25-ന് കൊച്ചിയിൽ നടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് ATK മത്സരത്തോടെ ISL മത്സരങ്ങൾ പുനരാരംഭിക്കുകയാണ്. ഒരു മാസത്തെ നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ISL മത്സരങ്ങൾ ആരംഭിക്കുന്നത്. ആദ്യം നമുക്ക് ഇരു ടീമിനും വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിച്ചു നോക്കാം. നോക്ഡംബ നോറത്തെയും ബോറിംഗ്ഡോ ബോഡോയുമാണ് ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ പുതുതായി സൈൻ ചെയ്തത്. വേറെ ഒരു പുതിയ ഫോറിൻ താരവും ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തിട്ടില്ല. എന്നാൽ ATKയുടെ കാര്യങ്ങൾ മറിച്ചാണ്. ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഡിഫൻഡറായ പ്രീതം കോട്ടാലിനെ അവർ സൈൻ ചെയ്തു. കൂടാതെ തന്നെ ബംഗളൂരു FCയുടെ മുൻ മധ്യനിര താരം എഡു ഗാർസിയയും അവർ റാഞ്ചി കൊണ്ടുവന്നിട്ടുണ്ട്. മധ്യനിരയിൽ അപാര ഫോമിൽ കളിക്കുന്ന താരമാണ് എഡു ഗാർസിയ. ഇവരുടെ കൂടെ ലാൻസറോട്ടി, കോമൽ താത്താൽ, പ്രണോയ് ഹോൾഡർ, മിഗ്വൽ പലാൻസ തുടങ്ങിയവരും അണിചേരുമ്പോൾ ശക്തമായ ടീമായി മാറും കൊൽക്കത്ത. ഇപ്പോൾ ഒരു കാര്യം നമുക്ക് തറപ്പിച്ചു പറയാം, കൊൽക്കത്ത പഴയ കൊൽക്കത്തയല്ല, പക്ഷേ ബ്ലാസ്റ്റേഴ്സ് പഴയ ബ്ലാസ്റ്റേഴ്സാണ്. ഈ സീസണിൽ ആകെ ഒരു മത്സരം മാത്രമാണ് നമ്മൾ വിജയിച്ചത്, അത് കൊൽക്കത്തക്കെതിരെയാണ്. പക്ഷേ ഇനിയും കൊൽക്കത്തക്കെതിരെ വിജയം ആവർത്തിക്കുമോ എന്ന് സംശയമാണ്. കാരണം അത്രയ്ക്കും ശക്തമായ ടീമായി മാറിയിരിക്കുന്നു കൊൽക്കത്ത. പുതിയ പോർച്ചുഗീസ് കോച്ചിന്റെ കടന്നുവരവോടെ ബ്ലാസ്റ്റേഴ്സിന്റെ തന്ത്രങ്ങളിൽ മാറ്റം വരുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. മധ്യനിരയെ കൂടുതൽ ശക്തിപ്പെടുത്താനാകും അദ്ദേഹം ശ്രമിക്കുക. ATKയുടെ മധ്യനിര വളരെ ശക്തമായതിനാൽ ഒരു അറ്റാക്കിംഗ് ഫുട്ബോളിന് ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കില്ല. അതുകൊണ്ട് തന്നെ 4-1-3-2 എന്ന ഫോർമേഷനാകും മിക്കവാറും ബ്ലാസ്റ്റേഴ്സ് തിരഞ്ഞെടുക്കുക. ജിങ്കനും അനസും സെൻട്രൽ മിഡ്ഫീൽഡിൽ കളിക്കാനാണ് സാധ്യതകൾ. സിറിൽ കാളി ലെഫ്റ്റ് ബാക്കായും ലാൽറുവാത്താര റൈറ്റ് ബാക്കായും കളിക്കും. ഡിഫൻസീവ് മിഡ്ഫീൽഡറായി നിക്കോള ക്രിഷ്മരവിക് കളിക്കാനാണ് സാധ്യതകൾ. മധ്യനിര താരങ്ങളായി സഹൽ അബ്ദുസമദും കിസറോൺ കിസിറ്റോയും കറേജ് പെക്കൂസണും കളിക്കാൻ സാധ്യതകളേറെയാണ്. അറ്റാക്കർമാരായി സ്ലാവിസ സ്റ്റോയാനോവിക്കും ജിതിൻ എംഎസും കളിക്കുമെന്നാണ് പ്രതീക്ഷകൾ. ATK നിരയിൽ Miguel Palanza, Manuel Lanzarote, Edu Garcia തുടങ്ങിയവരുടെ ഈ കോമ്പിനേഷൻ ബ്ലാസ്റ്റേഴ്സിന് തലവേദന സൃഷ്ടിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ISLലെ തന്നെ ഏറ്റവും മികച്ച മിഡ്ഫീൽഡർമാരാണിവർ. ഇവരെ പിടിച്ചുകെട്ടാൻ നമ്മുടെ നിരയിൽ ആരുണ്ട് എന്ന ചോദ്യവും ഉയരുകയാണ്. മിഗ്വൽ പലാൻസ FC ഗോവയ്ക്ക് വേണ്ടി ഗോളടിച്ചുകൂട്ടിയ താരമാണ്. കാര്യങ്ങൾ വീണ്ടും കൈവിട്ടു പോകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.